ഹലോ ഹ്യൂമൻ, ഞാൻ നിങ്ങളുടെ human octopus. Welcome to to my world. Joy എന്ന് പറയുന്ന ഒരു മനുഷ്യൻ നാൽപ്പത്താറ് ദിവസം ഒരു മാലിന്യ കൂമ്പാരത്തിൽ കിടന്ന് മരിച്ചിട്ട് ഇവിടെയുള്ള സംവിധാനങ്ങൾ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതല്ലാതെ മറ്റൊരാൾ മരിക്കാതിരിക്കാൻ വേണ്ടി എന്താണ് ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്? നടപ്പിലാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. എവിടെയാണ് ഓപ്പറേഷൻ അനന്ത? രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വ്യക്തി അതിനെ ഇതേ തീട്ടച്ചാലിനെ രക്ഷിക്കാൻ വേണ്ടി പല ഘട്ടങ്ങളായി ശ്രമിച്ചതാണ്. അതിലൊരു ഘട്ടം വിജയിക്കുകയും ചെയ്തു. എണ്ണൂറ് ടൺ മാലിന്യമാണ് അവിടെ നിന്ന് മാറ്റിയത്. അത് കഴിഞ്ഞ് ആ മന്ത്രിസഭ പോയി. പുതിയ മന്ത്രിസഭ ഇപ്പോൾ പത്ത് വർഷത്തോളമായി ഭരിക്കാൻ പോകുന്നു. എവിടെ പോയി? കൈയിട്ട് വാരലും താങ്ങിക്കൊണ്ട് പോക്കുമല്ലാതെ ഇവിടെ എന്ത് നടക്കുന്നുണ്ട്? ശരി, ആ മന്ത്രിസഭ പോയി. അപ്പോഴുള്ള എം പി അല്ലേ ഇപ്പോഴും ഇവിടെ ഭരിക്കുന്നത്? എം പി ഇവിടെ ബാഴ്സലോണ ആക്കാൻ വേണ്ടി നോക്കിയതല്ലേ? എന്ത് തേങ്ങയാണ് ഇവിടെ നടക്കുന്നത്? അതാ അയാളിപ്പോൾ ചത്തോ? അതാരെങ്കിലും കൊന്നോ? അയാൾ വിംബിൾഡൺ എന്ന് പറയുന്ന ഗെയിമുകൾ കാണാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ടല്ലോ. ഇവിടെ നടക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ വേണ്ടി അയാൾ നാക്ക് പൊങ്ങുന്നുണ്ടോ? ജനങ്ങളായ നിങ്ങൾ ഓരോരുത്തരും അതിന് ഉത്തരവാദികളാണ്. ഓരോരുത്തരെ ജയിപ്പിക്കുമ്പോൾ ഇവിടെ എന്ത് നടക്കും എന്നുള്ള രീതിയിൽ പോലും വിശ്വസിക്കാൻ കഴിയാതെ മണ്ടന്മാരാകുന്ന സമൂഹത്തിനോട് ഒക്ടോപ്പസിന് പുച്ഛം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ജോയി, ഇനി അതിൽ പലരും നിങ്ങളും ആവും, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരും ആവും. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് രണ്ട് അമ്മച്ചിമാരെ കുറിച്ചാണ്. ഒരു റെയിൽവേ അമ്മച്ചിയും ഒരു മേയർ അമ്മച്ചി. അല്ല, ഈ റെയിൽവേ അമ്മച്ചി പറയുന്നു അവർക്ക് അടിയിലൂടെ പോകണത് മാത്രമേ അവർക്ക് നോക്കാൻ പറ്റുള്ളൂ. മേയർ അമ്മച്ചി പറയുന്നത് ഈ അടിയിൽ കൂടെ ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അല്ല, ഇതേ ആര്യ രാജേന്ദ്രനല്ലേ എഴുന്നൂറ്റമ്പത് രൂപ ശമ്പളം വാങ്ങുന്ന ഒരു വ്യക്തിയെ ജോലി കളയിച്ചത്? ഇപ്പോൾ ഈ കണ്ണുനീരുകളൊക്കെ എവിടെ നിന്ന് വരുന്നുണ്ട്? ഒരാൾ മരിച്ചു കിടന്ന സ്ഥലത്ത് പോയിട്ട് അവർ നല്ലൊരു അഭിനേത്രിയാണ്. ഒക്ടോപ്പസിന് പറയാനുള്ളത് എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഡയറക്ടർ അവരെ സിനിമയിലെടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും, വരാൻ പോകുന്ന ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കും അവർക്ക് പിന്നെ അഭിനയിക്കാനല്ലേ പറ്റുള്ളൂ. നല്ലൊരു നടിയാണ്, നല്ലൊരു നടിയാണ്. കാരണം ആ K S R T C ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് ഗുണ്ടയായിട്ട് അഭിനയിക്കാനും സ്പോട്ടിൽ സ്പോട്ടിൽ സെൻറ്റി അഭിനയിച്ച് മാറ്റാനും ഓരോ ചാനൽ ഓരോ മീഡിയയ്ക്ക് മുമ്പിൽ അവർ ഭാവങ്ങൾ മിന്നി മറയുകയാണ്. മമ്മൂട്ടി അഭിനയിക്കുമോ ഇതുപോലെ? എൻ്റെ പൊന്നേ, നല്ലൊരു നടിയാണ്. ഒരിക്കലും ഈ രണ്ട് കൂട്ടരാരും വേസ്റ്റ് മാനേജ്മെൻറ്റ് ക്ലീനായിട്ട് ചെയ്യാൻ തയ്യാറാവില്ല. കാരണം അവർക്ക് ഓരോ വർഷവും കോടിക്കണക്കിന് ഫണ്ടുകൾ എഴുതി മാറ്റാനുള്ളതാണ് ഇതുവഴി. അതുവഴി അവരെ കുടുംബക്കാർക്കും അവരെ വീട്ടുകാർക്കും നല്ലപോലെ ഫണ്ടുകൾ കീശയിലെത്തിക്കാനുള്ളതല്ലേ? അതിനുവേണ്ടി അവരൊരിക്കലും ഇത് വൃത്തിയാക്കില്ല. നമുക്ക് ഈ ചെറുപ്രായത്തിൽ ഇത്രയും ശാപങ്ങൾ ഇവരിതെവിടെ കൊണ്ടുവയ്ക്കും? ഒരു വീഡിയോ കണ്ടു നോക്കാം.
ടണലിന്റെ വീതി കൂട്ടണം, കയ്യേറ്റം ഒഴിപ്പിക്കണം. ഓപ്പറേഷൻ അനന്തയ്ക്ക് രൂപരേഖ ആയതിനു പിന്നാലെ ഊറ്റുകുഴി മുതൽ കയ്യേറ്റം ഒഴിപ്പിച്ച് ആദ്യഘട്ടം പൂർത്തിയാക്കി. ടണൽ വൃത്തിയാക്കാനുള്ള നീക്കം ആദ്യം റെയിൽവേയുടെ ഭാഗത്തുനിന്നും തടഞ്ഞുവെങ്കിലും ഉന്നതതലത്തിൽ ഇടപെടൽ നടത്തിയാണ് പ്രശ്നം പരിഹരിച്ചത്. ടണലിന്റെ വീതി കൂട്ടലായിരുന്നു ഓപ്പറേഷൻ അനന്ത രണ്ടാം ഘട്ടത്തിന്റെ പ്രധാന ശുപാർശ. പക്ഷേ സർക്കാരിന്റെയോ ഉദ്യോഗസ്ഥരുടെയോ ഭാഗത്തുനിന്ന് ഒരു തുടർ നടപടിയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
നിങ്ങളിപ്പോൾ കണ്ടതാണ് ഓപ്പറേഷൻ ആനന്ദം. നമ്മളിപ്പോൾ ഓരോരുത്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഓപ്പറേഷൻ ആക്രാന്തം. ഈ ആക്രാന്തം ഒരു കാലത്തും തീരത്തില്ല. അതിന് ഏത് പാർട്ടി വന്നാലും തീരത്തില്ല. ഇനി ഇന്ന് മരിച്ച ജോയി ഇനി ഓരോരുത്തരുടെയും വീട്ടിൽ നിന്നും ഓരോ കുഞ്ഞുങ്ങളും ഓരോ വി ഐ പികളുടെ വീട്ടിൽ നിന്നുള്ള വി ഐ പികളുമാവാം. നമ്മളിനി ഓരോരുത്തരും മാലിന്യം തിന്നേണ്ട ഗതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അമ്മച്ചിയോടാണ് അതിൻ്റെ അടുത്ത ചോദ്യം. ഒരു സുരക്ഷിതത്വം ഇല്ലാതെ ആയിരത്തി അഞ്ഞൂറ് രൂപ കരാറിൽ ജോയിയും കൂട്ടരെ ഇറക്കാൻ താങ്കൾക്ക് ആരാണ് ഉത്തരവാദിത്വം തന്നത്? ഇതേ തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന ഇതേ തീട്ടവെള്ളത്തിൽ കിടന്ന് തന്നെ എൻ ഡി ആർ എഫും നമ്മുടെ കേരള ഫയർഫോഴ്സും സ്കൂബ ടീമും മറ്റുള്ളവരും ഈ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ ശ്രമിച്ചത്. അവരെ പ്രശംസിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരോ രാഷ്ട്രീയ പാർട്ടിക്കാരോ എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കാൻ വേണ്ടി എന്തെങ്കിലും പാർട്ടിക്കാർ തയ്യാറാണോ? ഈ ഇറങ്ങിയവർക്ക് അസുഖം പിടിക്കില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ ഉറപ്പുണ്ടോ? അവർക്ക് അസുഖം വരും ഉറപ്പായിട്ടും, ഇതേ മാലിന്യത്തിൽ നിന്നും. മറ്റൊരു കാര്യം, ജോയിയുടെ ശവശരീരം കണ്ടെത്തിയപ്പോൾ ഈ മേയർ ആദ്യം പറഞ്ഞത് നഗരസഭയുടെ ജീവനക്കാരാണ് ആദ്യം കണ്ടെത്തിയെന്ന്. ശവം തിന്ന് തിന്നവർക്ക് മതിയായില്ല, ജോലികളെയൊക്കെ ശവം തിന്നക്കും. അല്ല, ഇനി അടുത്തൊരു ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർക്ക് പഠിച്ചോളും. ഇല്ല, ഒരിക്കലും പഠിക്കില്ല എന്ന് തോന്നുന്നു. കാരണം ഒരു പത്ത് തലമുറയ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി അവരെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു, ഭാര്യയും ഭർത്താവുമായിട്ട്. പല ജോലി വാങ്ങിച്ചു കൊടുക്കാനുള്ള വാഗ്ദാനം, പക്ഷേ കത്തയക്കലും കത്തയച്ചുകൊണ്ട് ജോലി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് എം എൽ എ ശുപാർശയിലൂടെ കത്തയക്കലും പല കത്തിൻ്റെ രൂപത്തിലായിട്ട് അവർ വാങ്ങിക്കഴിഞ്ഞു. എന്തുമാത്രം വിവാദങ്ങളാണ് ഈ മേയർക്കുള്ളത്. നമ്മുടെ ചില മീഡിയാസ് മൂട് താങ്ങികളാണ്. ഏതെങ്കിലും ഒരു ചാനൽ നല്ല രീതിയിൽ പറയുമ്പോൾ അതുപോലെ പറഞ്ഞിട്ട് അടുത്ത് ഏതാണോ വലിയ മൂടെന്ന് നോക്കി അവിടെ താങ്ങാൻ പോകുന്ന ആൾക്കാരാണ് നമ്മുടെ മീഡിയാസ്. ഇവർക്ക് മൂട് താങ്ങി മൂട് താങ്ങി ഇന്ന് വരെ മതിയായിട്ടില്ല. കാരണം വലിയ മൂടുകൾ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. അടുത്തത് നിങ്ങളാണ്. പ്രതികരിക്കാൻ കഴിവില്ലാത്ത ജനങ്ങളുള്ളിടത്തോളം കാലം അവരിങ്ങനെ തന്നെ ചെയ്യും. അടുത്ത നാം ഓരോരുത്തരുമാണ് ഇനി അനുഭവിക്കാൻ പോകുന്നത്. ഓരോരുത്തരും ഈ അറവുശാലയിൽ നിന്നുള്ള മാലിന്യം തിന്ന് തിന്ന് ചാവും. പ്രതികരിക്കും, ഒക്ടോപസ് ഇനിയും പ്രതികരിക്കും.